വായനയുടെ പ്രാധാന്യം ഓരോ വർഷം തോറും നമ്മൾ മറന്നു പോവുകയാണ്. നമ്മളിന്നത്തെ വീഡിയോയിൽ നോക്കാൻ പോകുന്നത് വായിക്കുമ്പോൾ നമ്മുടെ ബുദ്ധിയിലുണ്ടാവുന്ന, നമ്മുടെ ശരീരത്തിലുണ്ടാവുന്ന മാറ്റങ്ങളെക്കുറിച്ചാണ്. അപ്പോൾ പറഞ്ഞു ബോറടിപ്പിക്കാതെ നമുക്ക് വീഡിയോയിലേക്ക് തന്നെ കടക്കാം. അപ്പോൾ എല്ലാവർക്കും Alan Tech World nine point ഒയിലേക്ക് സ്വാഗതം. വായന എന്താണ്? പുസ്തക വായനയിലൂടെ നമുക്കുണ്ടാവുന്ന, നമ്മുടെ തലച്ചോറിനുണ്ടാവുന്ന മാറ്റങ്ങൾ പല പഠനങ്ങളിലൂടെയും മനുഷ്യന് മനസ്സിലായത്, വായിക്കുമ്പോൾ നമ്മളുടെ ന്യൂറോൺസ്, നമ്മുടെ തലച്ചോറിലുള്ള ന്യൂറോൺസ് വികസിക്കുന്നു, കൂടുന്നു. അതുകൊണ്ട് തന്നെ നമ്മുടെ ബുദ്ധിയും ഓർമ്മശക്തിയും കൂടുന്നു. വായനയിലൂടെ നമുക്ക് ഓർമ്മശക്തിയും ബുദ്ധിയും ഉണ്ടാകുന്നു. അതുമാത്രമല്ല, ചിന്തിക്കാനുള്ള ശേഷി വർദ്ധിക്കുന്നു വായനയിലൂടെ. നമ്മുടെ ഇമാജിനേഷൻ പവർ വായനയിലൂടെ കൂടുന്നു. അതുകൊണ്ട് തന്നെ പുസ്തകങ്ങൾ നിങ്ങൾ വായിക്കുക. ഇനി അടുത്തത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, ഒരു വസ്തുതയാണ്. എന്തെന്നാൽ നമ്മൾ വായിക്കുമ്പോൾ നമ്മളുടെ ശ്രദ്ധ കൂടും. ജീവിതത്തിൽ മനുഷ്യന് ഏറ്റവും ആവശ്യമായ ഒരു കാര്യമാണ് ശ്രദ്ധ എന്ന് പറയുന്നത്. വായിക്കുമ്പോൾ എങ്ങനെയാണ് ശ്രദ്ധയുണ്ടാവുക? നമ്മൾ ഫോണിലൊരു വീഡിയോ കാണുന്നത് പോലെയുള്ള അല്ല വായന എന്ന് പറയുന്നത്. ഓരോ അക്ഷരങ്ങളും നമ്മൾ മനസ്സിലാക്കണം. ഓരോ വാക്കുകളും കൂട്ടിച്ചേർത്ത് അതിനെ വാചകങ്ങളാക്കി, അത് ചിന്തിച്ച് ഇമാജിനേഷനിലൂടെ അത് മനസ്സിലാക്കി, അങ്ങനെ വളരെ നല്ല ഒരു വായനശീലം നമുക്കുണ്ടാവുന്നു. അതായത് നമ്മൾ ഒരു അക്ഷരം മനസ്സിലാക്കി അത് വാചകമാക്കി. ഉദാഹരണത്തിന്, അവൻ റോഡിലൂടെ നടക്കുകയായിരുന്നു, തൊട്ടടുത്ത് ഒരു മരച്ചില്ല നിന്നു. ഇത് നമ്മൾ അക്ഷരങ്ങളുമെല്ലാം കണ്ട് വായിച്ച് വാചകങ്ങളാക്കി മനസ്സിലാക്കുമ്പോൾ നമ്മുടെ ശ്രദ്ധ കൂടുകയാണ്. വായന എന്ന് പറയുന്നത് നിസ്സാരമായ ഒരു കാര്യമല്ല. മനുഷ്യൻ കണ്ടുപിടിച്ചതിൽ വെച്ച് ഏറ്റവും നല്ല ഒരു കണ്ടുപിടുത്തമാണ് വായന എന്ന് പറയുന്നത്. ഇപ്പോൾ നമ്മൾ ഡിജിറ്റലായി വായിക്കാൻ നമുക്ക് പറ്റും അല്ലേ? ഗൂഗിളിലൂടെയൊക്കെ നമുക്ക് വായിക്കാൻ പറ്റും. എന്നാൽ പുസ്തകങ്ങളിലൂടെ വായിക്കുന്നതാണ് ഏറ്റവും നല്ലത് എന്നത് ഒരു വസ്തുതയാണ്. അതുകൊണ്ട് ഇപ്പോൾ തന്നെ നിങ്ങൾ വായനാശീലം തുടങ്ങുക. ആഴ്ചയിൽ ഒരു പുസ്തകമെങ്കിലും വായിക്കുന്നത് നല്ലതാണ്. അങ്ങനെ വായിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഭാവിയിൽ അതിൻ്റെ ഗുണം മനസ്സിലാക്കും. പ്രശസ്തരായ ജീവിതത്തിൽ വിജയം ഉണ്ടാക്കിയ പല വ്യക്തികളും വായനാശീലം ഉള്ളവരാണ്. വായിച്ചാൽ നമ്മൾ വളരുക തന്നെ ചെയ്യും. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടോ? അഥവാ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ഒട്ടും ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ വീഡിയോ ഒന്ന് ഡിസ്ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ എങ്ങനെയാണെങ്കിലും നമുക്കിതുപോലെയുള്ള അടുത്ത വീഡിയോയിൽ കാണാം. പിന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. അപ്പോൾ എങ്ങനെയാണെങ്കിൽ നമുക്കിതുപോലെയുള്ള അടുത്ത വീഡിയോയിൽ കാണാം. Bye.
Hey there. Subscribe to my channel. And also press this bell icon.